വില്ലു വില്ലേറി വന്നതാരുടെ വരവോ വില്ലേറി വന്നതാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ <Nik> Jennifer, ോ കല്ലുമാല പറിച്ചറിഞ്ഞതുമാരുടെ വില്ലു വണ്ടിയിലേറി വന്നതാരുടെ പദവോ കല്ലുമാല പറിച്ചറിഞ്ഞതുമാരുടെ വിത്തെറിഞ്ഞൊരു കൈകളെ വീ അർപ്പണിഞ്ഞൊരു മേകളെ വിത്തെറിഞ്ഞൊരു കൈകളെ വീ അർപ്പണിഞ്ഞൊരു മേകളെ ഉരുക്ക് പോലെ ഉറച്ചതാക്കിയതാരുടെ വധവ് ഉരുക്ക് പോലെ ഉറച്ചതാക്കി തടഞ്ഞ കാലം പണി പാഠമാകെപ്പണിമുടക്കി പുത്തനാം ഇതിഹാസമെഴുതിയതാരുടെ പദവോ പാഠശാല തടഞ്ഞ കാലം പാഠമാകെ പണിമുടക്കി പുത്തനാം ഇതിഹാസമെഴുതിയതാരുടെ പദവോ വില്ലു വണ്ടിയിലേറി വന്നതാരുടെ പദവോ വില്ലു വില്ലേറി വന്നതാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ കറ്റകുത്തും കൈകളെ കലപ്പയേന്തും കൈകളേ ും കൈകളെ കലപ്പയന്തും കൈകളെ ഉടച്ചു വാർത്ത കരുത്തതാക്കിയതാ ും വഴി പോലും നടക്കാൻ അവകാശമില്ല കാലമങ്ങു തകർത്തെറിഞ്ഞതുമാരുടെ പതവോ നാചരിക്കും വഴി പോലും നടക്കാൻ അവകാശമില്ല കാലമങ്ങു തകർത്തെറിഞ്ഞതുമാരുടെ പതവോ വില്ലുവണ്ടിയിലേറെ വന്നതാരുടെ പദവോ വന്ന റിഞ്ഞതുവദൂ കല്ലുമാല പറിച്ചെറിഞ്ഞതുജുദേവതവു തേന്നം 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 തേനം തെ തേർന്നം തേ എന്ന താനോ തേ തേ താനോ തേന്നം തെ തേന്നം തേ എന്ന തേന്നം തേന്നം താനോ ം തേനം തോ തേ നം തേനം തോ തേ നം തേനം തനു തെയ് തേ നം തേനം തോ തേ നം തേനം തോ തേനം തേനം തനു തെയ് തെയ് തേനം തേനം തോ തേ നം തേനം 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 തനു വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിരു കൊയ്യം കൈകളെ വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിരുകൊയ്യും കൈകളെ ചെറുത്തുനിൽ പിൻകൈകളാക്കിയോ ചെറുത്തുനിൽ പിൻകൈകളാക്കിയാജു ദേവദോ മാർമറച്ചാൽ മാറുകയും ജാതിമേലർക്കുനേരെ മാർമറച്ചു നിവർന്നു നിർത്തിയ താജു ഡേ വധവോ മാർ മറച്ചാൽ മാറതീയം ജാതി മേലർക്കു നേരെ മാർമറച്ചു നിവർന്നു നിർത്തിയ താരുടെ പദവോ വില്ലുവണ്ടിയിലേറി വന്ന താരുടെ പദവോ വില്ലുവണ്ടിയിലേറി വന്ന തേനം തേന്നും തേനം തേന്നും തേന്നം തേനം താനോ തയ്യത്തെയും തേം തേന്നും തേം തേനും തേം താനോ തയ്യത്തേം തേം തേന്നും തേം തേം തേനം താനോ തേ തയ്യ തേനം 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 തേ